വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള 20 സ്ഥാനാർത്ഥികളുടെയും പട്ടിക ഏതാണ്ട് അനൗദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതായത് 15 സീറ്റിൽ CPM മത്സരിക്കുന്നു, അത് ആരൊക്കെയാണ്? അതുപോലെ തന്നെ CPI മത്സരിക്കുന്ന 4 സീറ്റുകളിൽ ആരൊക്കെയാവും സ്ഥാനാർത്ഥികൾ, കേരള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആരാണ്? ഇത് സംബന്ധിച്ചുള്ള ഒരു പ്രഖ്യാപനം ഔദ്യോഗികമായി വന്നിട്ടില്ലെങ്കിലും ഏതാണ്ട് ഈ പറയുന്ന ഇടതു മുന്നണി അത് ജനങ്ങളെ അറിയിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഒരു പടി അവർ മുന്നിലേക്കെത്തി. എന്നാൽ കഴിഞ്ഞ തവണ 19 സീറ്റിലും വിജയിച്ച UDFന് അല്ലെങ്കിൽ ആ കോൺഗ്രസിന് മുഴുവൻ സ്ഥാനാർത്ഥികളെയും ഇപ്പോഴും പ്രഖ്യാപിക്കാൻ കഴിഞ്ഞില്ല. ചില സീറ്റുകളിൽ ആശയക്കുഴപ്പം നിലനിൽക്കുന്നു. ഒപ്പം കേരളത്തിലെ ഭരണവിരുദ്ധ വികാരം ഏറ്റവും നന്നായി മുതലെടുക്കുമെന്ന് നാം കരുതിയിരുന്ന BJPക്ക് ഇപ്പോഴും നന്നായി കളത്തിലേക്ക് ഇറങ്ങാൻ കഴിഞ്ഞില്ല. കൃത്യമായി പറഞ്ഞാൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കും എന്നതൊഴിച്ചു നിർത്തിയാൽ അവർക്ക് പ്രതീക്ഷയുള്ള മണ്ഡലങ്ങളിൽ പോലും ആരൊക്കെ സ്ഥാനാർത്ഥികളായി വരും എന്നത് സംബന്ധിച്ചുള്ള കൃത്യമായ ധാരണയില്ല. ഇതിൽ തന്നെ പത്തനംതിട്ട ജില്ലയിൽ ഒരുപക്ഷെ PC ജോർജോ ഷോൺ ജോർജോ എത്തിയേക്കുമെന്നുള്ളൊരു ധാരണയുണ്ട്. അതല്ലെങ്കിൽ ഒരുപക്ഷെ ഈ പറയുന്ന ശ്രീധരൻപിള്ള മത്സരിക്കാൻ എത്തിയേക്കുമെന്നും പറയപ്പെടുന്നു. എന്തായാലും ഇതൊഴിച്ചു നിർത്തിയാൽ BJPക്കും കൃത്യമായൊരു പ്ലാനിങ്ങോടെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ CPM അല്ലെങ്കിൽ ഇടതുമുന്നണി വലിയൊരു മുന്നേറ്റം നടത്താനുള്ള എല്ലാ പ്ലാനിങ്ങും അല്ലെങ്കിൽ കൃത്യമായ പദ്ധതികളും ആസൂത്രണം ചെയ്തു കഴിഞ്ഞു. എന്ന് വെച്ചാൽ CPM പ്രധാനമായും ലക്ഷ്യമിടുന്ന 4 സീറ്റുകളുണ്ട്. പാലക്കാട്, ആലത്തൂർ, കാസർഗോഡ്, ആറ്റിങ്ങൽ. ഇവിടങ്ങളിൽ എന്തായാലും CPM ജയിച്ചു കയറുമെന്ന് അവർക്ക് വലിയ ആത്മവിശ്വാസമുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ഒരു സംശയമുള്ള ചില സ്ഥലങ്ങളിൽ 3 മണ്ഡലങ്ങളിൽ BJPയുടെയും അതുപോലെ തന്നെ 2020 എന്ന് പറയുന്ന കിറ്റക്സ് സാബുവിൻ്റെയും പാർട്ടിയിലൂടെ ഒരു വിജയം കണ്ടെത്താനും അവർ ശ്രമിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് തൃശ്ശൂർ മണ്ഡലത്തിലെ കാര്യമാണ്. അവിടെ സുരേഷ് ഗോപി മത്സരിക്കും, BJPയുടെ സ്ഥാനാർത്ഥിയായി എത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. 2 തവണ പ്രധാനമന്ത്രി വന്ന് അതിനുള്ള അരങ്ങൊക്കെ ഒരുക്കി. TN Prathapan തന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായും എത്തും. അപ്പോൾ CPMൻ്റെ അല്ലെങ്കിൽ CPIയുടെ സ്ഥാനാർത്ഥിയായി ഇടതുമുന്നണി അവിടെ അവതരിപ്പിക്കുന്നത് മുൻ മന്ത്രി കൂടിയായ VS സുനിൽകുമാറിനെയാണ്. VS സുനിൽകുമാറിനും അവിടെ നല്ല ബന്ധങ്ങളൊക്കെയുണ്ട്. പക്ഷേ സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിലുണ്ടായ ബന്ധങ്ങൾ, ക്രൈസ്തവ സഭയിൽ നിന്ന് സുരേഷ് ഗോപിക്ക് അപ്രതീക്ഷിതമായി ലഭിച്ച പിന്തുണ, ഇതൊക്കെ വലിയ വോട്ടായി മാറുമെന്ന് CPM കണക്ക് കൂട്ടുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പരമ്പരാഗതമായി ക്രൈസ്തവ വോട്ടുകൾ UDF സ്ഥാനാർത്ഥിക്ക് ലഭിച്ചിരുന്നു. അതായത് പ്രതാപന് ലഭിക്കുന്ന വോട്ടുകൾ സുരേഷ് ഗോപി പിടിച്ചെടുക്കുന്നു എന്ന് പറഞ്ഞാൽ UDFും BJPയും തമ്മിൽ ഈ സീറ്റുകൾ ഷെയർ ചെയ്യുന്നു. ഈ സമയത്ത് CPMന് അല്ലെങ്കിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിക്ക് എല്ലാ കാലവും കിട്ടിക്കൊണ്ടിരുന്ന മുസ്ലിം ഈഴവ വോട്ടുകൾ കൃത്യമായി VS Sunilkumar ലഭിക്കുന്നു. ഒപ്പം ഇടതുമുന്നണിയുടെ പരമ്പരാഗത വോട്ടുകൾ കൂടി ലഭിച്ചാൽ തൃശ്ശൂരിൽ ഈ പറയുന്ന സുനിൽകുമാറിനെ വിജയിപ്പിച്ചെടുക്കാമെന്ന് CPM കണക്ക് കൂട്ടുന്നുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണം BJPയോട് പൊതുവിൽ കേരളത്തിലൊരു വിരോധം നിലനിൽക്കുന്നുണ്ട്. അതായത് തെരഞ്ഞെടുപ്പ് അതിൻ്റെ മൂർധന്യാവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഈ BJPയുടെ നിലപാടുകളെയൊക്കെ കുറ്റം പറഞ്ഞ് അവരെ വോട്ടർമാരിൽ നിന്ന് ഒന്ന് അകറ്റി നിർത്താൻ കഴിയുമെന്നാണ് ഇടതു മുന്നണിയുടെ കണക്കൂട്ടൽ. അപ്പോൾ ക്രൈസ്തവ വോട്ടുകൾ സംബന്ധിച്ച് UDFും BJPയും തമ്മിലൊരു സ്പർദ്ധയുണ്ടാവുകയും ഇപ്പുറത്ത് കൃത്യമായ പരമ്പരാഗത വോട്ടുകളും മുസ്ലിം ഈഴവ വോട്ടുകളും ശേഖരിക്കുകയും ചെയ്താൽ സുനിൽകുമാറിനെ ഇതിനിടയിലൂടെ വിജയിപ്പിച്ചെടുക്കാം. ഇതിന് സമാനമായ ചിന്താഗതിയാണ് പത്തനംതിട്ടയിലുമുള്ളത്. കാരണം അവിടെ ഷോൺ ജോർജോ അല്ലെങ്കിൽ ഈ പറയുന്ന PC ജോർജോ ആണ് മത്സരിക്കാൻ വരുന്നതെന്നാണ് ഏകദേശ ധാരണ. അങ്ങനെയാണെങ്കിൽ നിലവിൽ MP ആയ ആന്റോ ആന്റണിക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ക്രൈസ്തവ വോട്ടുകൾ വിഭജിക്കപ്പെടും. ഈ പറയുന്ന PC ജോർജിന് അവിടെ കുറച്ച് സ്വാധീനങ്ങളൊക്കെ ഉണ്ട്. അത്തരത്തിൽ അദ്ദേഹം തൻ്റെ വോട്ടുകൾ കൂടുതലായി സമാഹരിച്ചാൽ അതിൻ്റെ നഷ്ടമുണ്ടാകുന്നത് സ്വാഭാവികമായും congress ഇന് തന്നെയാണ്. ഈ സാഹചര്യത്തിൽ CPM-ന് കൃത്യമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ടുകൾ ഈ പറയുന്ന തോമസ് ഐസക്കിന് ലഭിക്കും. അപ്പോൾ തോമസ് ഐസക്കിന് നേരത്തെ മത്സരിച്ച ഈ അനന്തഗോപനോ അല്ലെങ്കിൽ വീണ ജോർജിനോ ഒക്കെ ലഭിച്ചതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ ലഭിക്കുമെന്നാണ് CPM ജില്ലാ നേതൃത്വത്തിൻ്റെ കണക്കുകൂട്ടൽ. ഇവർ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടന്നാൽ PC ജോർജും ആന്റോ ആന്റണിയും തമ്മിൽ വോട്ട് ഷെയറിങ്ങിൻ്റെ കാര്യത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു. അതായത് പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന ക്രൈസ്തവ വോട്ടുകളിൽ വിഭജിക്കപ്പെടും. പക്ഷേ CPM-ന് പരമ്പരാഗതമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന വോട്ടുകൾ കൃത്യമായി CPM സ്ഥാനാർത്ഥിക്ക് പാർട്ടി ചിഹ്നത്തിൽ തന്നെ ചെയ്യാൻ അവസരവും ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ ഈ വഴിയിലൂടെ, അതായത് നേരത്തെ പറഞ്ഞതുപോലെ സുരേഷ് ഗോപിയെ അതുപോലെ തന്നെ TN പ്രതാപനെയും തമ്മിൽ എങ്ങനെ തെറ്റിച്ച് വോട്ടുകൾ നേടാം എന്ന് പറയുന്നത് പോലെ ആന്റോ ആന്റണിക്കും PC ജോർജിനും ഇടയിൽ ഒരു മതിലൊക്കെ കെട്ടി അവരെ മാറ്റി നിർത്താനും മറ്റൊരു വഴിയിലൂടെ ഈ പറയുന്ന തോമസ് ഐസക്കിന് വോട്ടുകൾ സമാഹരിക്കാനും കഴിയും. അങ്ങനെയാണെങ്കിൽ പത്തനംതിട്ടയിൽ അപ്രതീക്ഷിതമായൊരു വിജയം അവർക്ക് സ്വന്തമാക്കാം. ഇന്ന് വരെ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് CPM-ന് വിജയം നേടാൻ സാധിച്ചിട്ടില്ല. ആ രീതിയിലൊരു പ്രചരണ തന്ത്രമൊക്കെ ഇളക്കി മുന്നേറാനും അവർക്ക് കഴിയുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ഇങ്ങനെ കരുതാൻ കാരണം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ നവകേരള യാത്ര, കേരളീയം തുടങ്ങിയ പരിപാടികളിലൂടെയൊന്നും തന്നെ വലിയ ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ CPM-ന് സാധിച്ചില്ല. അപ്പോൾ ഇലക്ഷനിലുണ്ടാകുന്ന കൃത്യമായ തന്ത്രങ്ങളാണ് ഇനി അവർക്ക് മുന്നിലുള്ളത്. കാരണം ചിട്ടയായ പ്രവർത്തനം, കേഡർ രീതിയിലുള്ള പാർട്ടിയുടെ ഘടന, ഇതെല്ലാം തന്നെ ഇടതുമുന്നണിക്ക് CPM-ന് അനുകൂല ഘടകമായി മാറും. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായൊരു വിജയം നേടിയെടുക്കാൻ കഴിയുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നത് ചാലക്കുടി മണ്ഡലത്തിലാണ്. നിലവിലെ MP ആയ ബെന്നി ബെഹനാന് അവിടെ വലിയ സ്വാധീനമൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോൾ ഒരു ഭരണവിരുദ്ധ നിലപാടാണ് ബെന്നി ബെഹനാനോടുള്ളത്. അതുമാത്രമല്ല, ഈ പറയുന്ന കിറ്റക്സ് സാബുവിൻ്റെ 2020 സ്ഥാനാർത്ഥി അവിടെ മത്സരിക്കും. കാരണം ഈ 2020-ക്കും അതുപോലെ തന്നെ കിറ്റക്സിനുമൊക്കെ ഏറ്റവും അധികം ഉപദ്രവം ചെയ്തത് ബെന്നി ബെഹനാനാണ് എന്നാണ് അവർ ചിന്തിക്കുന്നത്. അതായത് ശ്രീജനെ പോലെയുള്ള CPM നേതാക്കൾ എന്തൊക്കെ ഉപദ്രവങ്ങൾ ചെയ്താലും അതിനേക്കാൾ ഈ പറഞ്ഞ 2020-ക്ക് ഏറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയത് ബെന്നി ബെഹനാനാണ്. അപ്പോൾ 2020 അവരുടെ ശത്രുവായി കാണുന്നത് ബെന്നി ബെഹനാനെയാണ്. ആ UDFൻ്റെ വോട്ടുകൾ വേർതിരിച്ചെടുക്കാൻ, അല്ലെ തങ്ങളുടെ ഒരു സ്ഥാനാർത്ഥിയിലേക്ക് എത്തിക്കാൻ വേണ്ടി 2020 എന്തും ചെയ്യും. അവരുടെ ലക്ഷ്യം മികച്ച ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ട് അവിടെ നിർത്തി 50,000 മുതൽ 1 ലക്ഷം വോട്ടുകൾ വരെ സമാഹരിച്ചെടുക്കുക. അത് UDFന് വലിയ തിരിച്ചടിയായി മാറും.
അങ്ങനെ തിരിച്ചടിയായി മാറിയാൽ കൃത്യമായി ഇടതുമുന്നണിക്ക് കിട്ടേണ്ട വോട്ടുകൾ ഇടതുമുന്നണി സ്ഥാനാർത്ഥിക്ക് കിട്ടുന്നു എന്ന് പറഞ്ഞാൽ നല്ല ഇമേജുള്ള അഴിമതിയുടെ കറയൊന്നും പുരളാത്ത സി രവീന്ദ്രനാഥ് അവിടെ മത്സരിക്കുന്നു. കൃത്യമായി സി രവീന്ദ്രനാഥിന് ഇടതുമുന്നണിയുടെ നിഷ്പക്ഷമായ വോട്ടുകൾ ഉൾപ്പെടെ കിട്ടുന്നതോടുകൂടി വിജയത്തിലേക്ക് എത്താൻ കഴിയും. അപ്പോൾ ബെന്നി ബെഹനാന് കിട്ടുന്ന വോട്ടുകളെ വഴിതിരിച്ചു വിടാൻ 2020 മുന്നിൽ നിൽക്കുന്നു. അതുവഴി CPM-ന് അവിടെ വിജയം സ്വന്തമാക്കാം എന്ന് പറഞ്ഞാൽ BJPയുടെയും 2020യുടെയും നിലപാടുകൾ കൊണ്ട് തന്നെ 3 സീറ്റുകളിൽ വിജയം നേടിയെടുക്കാമെന്നാണ് ഇടതുമുന്നണി കരുതുന്നത്. ഇവരുടെ പദ്ധതികൾ കൃത്യമായി നടപ്പാവുകയാണെങ്കിൽ അപ്രതീക്ഷിതമായി പത്തനംതിട്ട സീറ്റും അതുപോലെ തന്നെ തൃശ്ശൂർ സീറ്റും കൂടാതെ ഈ പറയുന്ന ചാലക്കുടി സീറ്റും CPM-ൻ്റെ അല്ലെങ്കിൽ ഇടതുമുന്നണിയുടെ കൈകളിലേക്കെത്തും എന്ന് പറഞ്ഞാൽ ഇടതുമുന്നണി ഇത്തവണ ലക്ഷ്യം വെക്കുന്നത് കഴിഞ്ഞ തവണത്തെ ഒരു സീറ്റിൽ നിന്ന് ഒരു 10 സീറ്റെങ്കിലും നേടണമെന്ന ഉദ്ദേശമാണ്. ആ ലക്ഷ്യത്തിലേക്ക് വളരെ വേഗം നടന്നെടുക്കാൻ ഈ തന്ത്രത്തിലൂടെ സാധിക്കുമെന്ന് CPM പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്ക് ഇലക്ഷനിൽ CPM അല്ലെങ്കിൽ ഇടതുമുന്നണി കാണിക്കുന്ന തന്ത്രങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്. അവസാന നിമിഷം എങ്ങനെ ആടി നിൽക്കുന്ന അല്ലെങ്കിൽ നിഷ്പക്ഷരായി നിൽക്കുന്ന വോട്ടർമാരെ തങ്ങൾക്ക് അനുകൂലമാക്കി എടുക്കാമെന്നുള്ളത് ഒക്കെ കൃത്യമായി കണ്ടുപഠിക്കേണ്ടത് CPM-ൻ്റെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളാണ്. അവരുടെ ഒരു ഇലക്ഷൻ ക്യാമ്പയിനൊക്കെ നമുക്ക് ഏറെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും എങ്ങനെ വോട്ടർമാരെ അവർ സ്വാധീനിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കൃത്യമായി ഓരോ ഇലക്ഷനിലും വോട്ടർമാരെ എങ്ങനെ തങ്ങളുടെ മുന്നണിയിലേക്ക് എത്തിക്കാം എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ, കൃത്യമായ പ്ലാനിങ് അവർക്കുണ്ട്. അപ്പോൾ ഏത് കൊടുങ്കാറ്റിലും ഉലയാത്ത 4 സീറ്റുകൾക്കൊപ്പം ഈ പറയുന്ന പത്തനംതിട്ടയും തൃശ്ശൂരും ചാലക്കുടിയുമൊക്കെ കയ്യിലേക്ക് വരികയാണെങ്കിൽ 10 സീറ്റെന്ന ലക്ഷ്യം അവർക്ക് അത്ര അപ്രാപ്യമൊന്നുമല്ല. കാരണം മലപ്പുറത്ത് നിന്നുള്ള മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള 2 സീറ്റിലും വിജയിക്കുമെന്നൊന്നും അവർക്ക് പ്രതീക്ഷയില്ല എന്ന് പറയുന്ന പോലെ തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ വയനാട്ടിലുമൊക്കെ ശശി തരൂരും rahul gandhi യുമൊക്കെ വരികയാണെങ്കിൽ അവിടുത്തെ സീറ്റിനെക്കുറിച്ചും കൂടുതൽ പ്രതീക്ഷിക്കേണ്ട. അപ്പോൾ കൃത്യമായ ചില സീറ്റുകളിൽ കൂടുതൽ ശ്രദ്ധയൂന്നിയുള്ള പ്രവർത്തനമായിരിക്കും ഇടതുമുന്നണി നടത്തുന്നത്. എന്തായാലും BJP ഇപ്പോഴും കൃത്യമായി കളത്തിലിറങ്ങാത്തതിനെ കൃത്യമായി മുതലെടുക്കാൻ CPM ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നു. ഇതിൻ്റെ കാരണം 15 സീറ്റിലും ആദ്യമേ തന്നെ സ്ഥാനാർത്ഥികളെ അനൗദ്യോഗികമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു പടി മുന്നിലേക്ക് കയറാൻ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് CPM-നായി. അതായത് ഈ TP കേസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്, വീണ വിജയൻ്റെ അഴിമതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ തന്നെ ഒരു പക്ഷേ ഇടതുമുന്നണിക്ക് ദോഷകരമായി ബാധിക്കും എന്നതുകൊണ്ടാണ് ഔദ്യോഗിക പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെ ഇവരൊക്കെയായിരിക്കും സ്ഥാനാർത്ഥികൾ എന്നൊരു പ്രചരണം CPM-ഉം ഇടതുമുന്നണിയും നടത്തിയത്. അതുകൊണ്ട് കൃത്യമായി തന്നെ 15ഇടത്തും CPM-ൻ്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു, 4ഇടത്ത് CPIയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു, ഇനി ഒരിടത്ത് കേരള congress ഇൻ്റെ സ്ഥാനാർത്ഥിയും വന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ 20 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുമുള്ള ഇടതുമുന്നണി സ്ഥാനാർത്ഥികളായി. ഇനി എന്തെങ്കിലും, അതായത് അവസാന നിമിഷത്തിലെ കൂട്ടിക്കിഴിച്ചിലുകൾക്കൊടുവിൽ എന്തെങ്കിലും ഒരു മാറ്റം സംഭവിക്കുകയാണെങ്കിൽ അതിനുശേഷമുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ചൊവ്വാഴ്ച നടക്കും.
ഈ സ്ഥലങ്ങളിലേക്ക് UDFനും BJPക്കും എത്താൻ കഴിഞ്ഞില്ല എന്നതാണ് ഇടതുമുന്നണിയുടെ മറ്റൊരു നേട്ടം. അപ്പോൾ അപ്രതീക്ഷിതമായി BJPയുടെ സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കാത്ത സ്ഥലങ്ങളിലേക്ക് CPMൻ്റെ നുഴഞ്ഞുകയറ്റം, അതുപോലെ തന്നെ 2020യുടെ നേതൃത്വത്തിലുള്ള ഒരു പുതിയ പാർട്ടിയുടെ രംഗപ്രവേശം, ഇതൊക്കെ തന്നെ അവർ വലിയ ഗുണകരമാക്കി മാറ്റും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഒപ്പം തന്നെ കോട്ടയത്ത് 2020യുടെ ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണമെന്ന് CPM ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ മത്സരിപ്പിച്ചാൽ അവിടെയും ഈ പറയുന്ന UDFന് കിട്ടുന്ന വോട്ടുകൾ ചിതറിപ്പോകാൻ സാധ്യതയുണ്ട്. അതായത് കോട്ടയത്തൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ അവിടെയും UDFന് കിട്ടേണ്ട സീറ്റുകൾ ചിതറിപ്പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ അവിടെയും ഒരു മേൽക്കൈ നേടാൻ കഴിയുമെന്ന് CPM പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ കണക്ക് കൂട്ടുന്നതിനപ്പുറത്തേക്ക് തെരഞ്ഞെടുപ്പ് കാലത്ത് അപ്രതീക്ഷിത തന്ത്രങ്ങളുമായി മുന്നേറാൻ ഇടതുമുന്നണിക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. ആ കഴിവ് കൃത്യമായി ഉപയോഗിക്കപ്പെടുകയും ജനങ്ങൾ അവരുടെ വലയിൽ കൃത്യമായി വീഴുകയും ചെയ്താൽ ഈ പറയുന്നത് പോലെ പത്തനംതിട്ടയിലും തൃശ്ശൂരിലും ചാലക്കുടിയിലുമൊക്കെ അപ്രതീക്ഷിത വിജയം നേടാൻ സാധിക്കും. അവർക്ക് ഒരു സീറ്റിൽ നിന്ന് ഇത്തവണ ഒരു 10ഓ 12ഓ സീറ്റ് നേടിയെടുക്കാൻ കഴിയും. ആ രീതിയിലുള്ള പ്രചരണ തന്ത്രങ്ങൾ അടിത്തട്ടിൽ നിന്ന് തന്നെ ആരംഭിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.